എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ചെയ്തിട്ടുള്ള ഐറ്റത്തിൽ മീൻസ് വീഡിയോയിൽ ലാസ്റ്റ് എൻഡിങ്ങിൽ ആക്ച്വലി ഞാൻ ഡീറ്റെയിൽസ് ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് വീഡിയോ എടുക്കുമ്പോൾ ഉണ്ടായിരുന്നു, പക്ഷെ ഞാനത് എഡിറ്റ് ചെയ്തിട്ട് ഇട്ടപ്പോൾ അത് വന്നിട്ടില്ല. ഞാനതിപ്പോൾ കുറച്ച് മുമ്പാണ് ശ്രദ്ധിക്കുന്നത്. ഒരു പ്രൊഡക്റ്റിൻ്റെ എൻക്വയറി പോലെ വന്നപ്പോൾ അത് കാണാൻ ആ വീഡിയോ ഓപ്പൺ ചെയ്തപ്പോൾ ശ്രദ്ധിച്ചതാണ്. അപ്പോൾ അത് ഞാൻ ഇന്നത്തെ വീഡിയോൻ്റെ കൂടെ ആ ലാസ്റ്റത്തെ 2-3 ഐറ്റം ഇതിൽ ആഡ് ഓൺ ചെയ്യുന്നുണ്ട്. ഇന്നലെ വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ അത് ഉണ്ടായിരുന്നതായിരുന്നു. ആക്ച്വലി ഞാനത് എഡിറ്റിങ്ങിൽ എനിക്ക് പറ്റിപ്പോയൊരു അബദ്ധമാണ്, ശ്രദ്ധിക്കാനും പറ്റിയില്ല. നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു, ഉറക്കത്തിൻ്റെ ഇടയിലാണ് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ പറയുക, പകുതി ഉറക്കം എന്ന് പറയില്ലേ, അങ്ങനെ ആയിപ്പോയി. കാരണം രാവിലെ ഒരു 4-4:30-ക്കാണ് തോന്നുന്നുണ്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ടൈം കറക്റ്റ് ഓർമ്മയില്ല. ഓൾമോസ്റ്റ് ഒരു 5 മണി ആയിട്ടുണ്ട് ഞാൻ ഉറങ്ങിയത്. ഇന്ന് രാവിലെ 5 മണിക്കാണ് ഉറങ്ങിയത്. ഇന്നലെ രാവിലെ 6 മണിക്ക് എണീറ്റതാണ്. പിന്നെ ഉറങ്ങിയത് ഇന്ന് രാവിലെ. ആക്ച്വലി ഇന്ന് വീഡിയോ എടുക്കണില്ല എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇന്നലത്തെ ഈ പറഞ്ഞ ഈ ഒരു സംഭവം കണ്ട കാരണം ഞാനിപ്പോൾ എന്തായാലും ഇന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. കണ്ണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് പിടിക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. വീഡിയോ മീൻസ് ഇങ്ങനെ നോക്കാനായിട്ട് ഭയങ്കര ഹെവിനെസ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം പ്രൊഡക്ട്സ് കാണാം. ഇന്ന് ഞാൻ ചെയ്യുന്നത് മെയിൻലി 3XLൻ്റെ salwarsets ആണ്. നമ്മുടെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്. അതിൽ പല ഷെയ്ഡ്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് പ്രൊഡക്ട്സ് കാണാം. ഫസ്റ്റ് വൺ ഞാനിപ്പോൾ ജസ്റ്റ് ബണ്ടിൽ പൊട്ടിച്ചതേ ഉള്ളൂ. 3XL ആണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് പീച്ച് ഷെയ്ഡാണ്. ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. 3/4 ആണ് സ്ലീവ്സ് വരുന്നത്. 46 ആണ് ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് വരിക. ലെങ്ത്ത് 45 ആണ്. സൈസ് 3XL കേട്ടോ. ക്ലോസർ വ്യൂ കാണിക്കാം. എംബ്രോയ്ഡറി വിത്ത് ഹാൻഡ് വർക്കാണ്. സ്ലീവ്സിൻ്റെ എൻഡ്സ് ഇതുപോലെയാണ് പോയിട്ടുള്ളത്. അതുപോലെ ടോപ്പിൻ്റെ എൻഡ്സിലും ചെറിയൊരു എംബ്രോയ്ഡറി വർക്ക്സും ഉണ്ട്. ഇതിൻ്റെ സ്പ്രെഡ് ചെയ്തിട്ട് കുറേശ്ശെ കുറേശ്ശെ വലിയ വലിയ ഡിസൈൻസ് ആയിട്ട് എംബ്രോയ്ഡറി വർക്ക്സ് പോയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പാൻസ് കാണിക്കാം. ആദ്യം ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാണ് പാൻസ്. പാൻസിൻ്റെ അടിയിലും ഈ സെയിം പ്ലീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. എംബ്രോയ്ഡറി വർക്ക്സും ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ എലാസ്റ്റിക്കും അതുപോലെ ഫ്രണ്ടിൽ സ്ട്രെയിറ്റ് പട്ടയായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പോക്കറ്റ്സ് അവൈലബിൾ ആണ്. പാൻസിൻ്റെ ലെങ്ത്ത് 40 വരുന്നുണ്ട് കേട്ടോ. എല്ലാതും സെയിം മെഷർമെൻറ്റ്സ് ആണ്. സോ മെഷർമെൻറ്റ്സ് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ടോപ്പിൻ്റെ ലെങ്ത്ത് 45, ബോട്ടത്തിൻ്റെ ലെങ്ത്ത് 40 ആണ് വരുന്നത് കേട്ടോ. ചെസ്റ്റ് മെഷർമെൻറ്റ് 46 ആണ്. 3XL ആണ് സൈസ് വരുന്നത്. ഇനി ഇതിൻ്റെ ദുപ്പട്ട കാണിക്കാം.
ഓർഗൻസ ഫാബ്രിക്കിലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. വൺ സൈഡ് ലേസും അതുപോലെ വൺ സൈഡ് എംബ്രോയ്ഡറി വർക്ക്സാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ക്ലോസർ വ്യൂ കാണിക്കാം. എംബ്രോയ്ഡറിയുടെ ക്ലോസർ വ്യൂ ആണിത്. ലേസ് വൺ സൈഡ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഐറ്റം ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണിക്കാം. യെല്ലോ ആണ് കേട്ടോ. നല്ലൊരു കളർ ചാർട്ട്. ഞാനിതിൻ്റെ ക്ലോസർ വ്യൂ ആദ്യം കാണിക്കാം. വീഡിയോയിൽ ഞാൻ പറയാറുള്ളത് പോലെ തന്നെ കളറ് ചെറിയൊരു വേരിയേഷനേ ഉള്ളൂ, ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. പക്ഷേ ഈ വർക്കിൻ്റെ ഒരു ഭംഗി വീഡിയോയിൽ കറക്റ്റായിട്ട് കിട്ടുന്നില്ല. കട്ട് ബീഡ്സും എംബ്രോയ്ഡറി വർക്ക്സും ആണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ബോഡിയിൽ ബുട്ടാസ് കുഞ്ഞിത് പോയിട്ടുണ്ട്. പിന്നെ ഇതുപോലെ എംബ്രോയ്ഡറി ത്രെഡ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയും താഴെ ഇതുപോലെ പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ്സിലും കൊടുത്തു. ഇതാണ് പാൻസിൻ്റെ ക്ലോസർ വ്യൂ. ദുപ്പട്ട സെയിം തന്നെയാണ്, യെല്ലോ ഷെയ്ഡിൽ ഓർഗൻസ ഫാബ്രിക്കിൽ തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് കളറ് കാണിക്കാം. നല്ലൊരു ഡാർക്ക് ലാവൻഡർ ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. ഞാൻ കുറച്ച് കയ്യിൽ പറഞ്ഞു പറ്റിക്കാൻ തുടങ്ങിയിട്ട് അപ്പോൾ ഇന്ന് ഐറ്റം റിസീവ് ആയതേ ഉള്ളൂ. അപ്പോൾ കൈയോടെ ഞാൻ പൊട്ടിച്ച് കാണിച്ചു എന്നേ ഉള്ളൂ. ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത്. എല്ലാത്തിലും എംബ്രോയ്ഡറി വർക്ക്സും ഉണ്ട്, അതുപോലെ കട്ട് ബീഡ്സും ഉണ്ട് കേട്ടോ. ഇതുപോലെ എംബ്രോയ്ഡറി വർക്ക്സ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് കളറ്. ലാവൻഡർ തന്നെയാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. പാൻസ് സെയിം, എല്ലാം സെയിം കളറിൽ തന്നെയാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ കളറാണ്. ഫോട്ടോയിൽ കുറച്ച് ലൈറ്ററായിട്ടാണ് വരുന്നത്, പക്ഷേ ഡാർക്കാണ് കേട്ടോ. വർക്ക്സ് മനസ്സിലാവുന്നില്ല ഇതിൽ. പാൻസും കൂടി കാണിക്കാം. ഇത് ഷാള്, ഇതാണ് പാൻസ്. ഇതാണ് വർക്ക് വരുന്നത്. ക്ലോസർ വ്യൂ കാണിക്കുന്നൂടെ. ഇതുപോലെയാണ് വർക്ക് വരുന്നത്. പാൻസ്, ഷാള്. നമ്മൾ മുമ്പ് കാണിച്ചിട്ടുള്ളൊരു ഐറ്റം ആണ്, പക്ഷേ അതിൽ പ്രൈസിങ്ങിൽ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി. ഞാൻ 2 ദിവസമായി പറയണമെന്ന് വിചാരിച്ചിട്ട് മറന്നു പോയതാണ്.
ഈ ഒരു ഐറ്റം ഇതൊരു ലൈൻ പാറ്റേണിൽ വന്നിട്ട് ഇതുപോലൊരു ഓവർകോട്ട് പോലെ വരുന്നൊരു മോഡലായിരുന്നു. ഇതാണ് ഐറ്റം. വീഡിയോയിൽ കുറച്ച് ഡാർക്കറായിട്ടാണ്, അത്രയ്ക്ക് ഡാർക്കല്ല കളറ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് 850 എന്നായിരുന്നു. 850 അല്ല ആക്ച്വലി ഇതിൻ്റെ പ്രൈസ് 750 ആണ്. അത് ഞാൻ അന്ന് ഹോസ്പിറ്റലിൽ പോണ സമയത്ത് തിക്കും തിരക്കിലെടുത്തിട്ട് എനിക്ക് മിസ്റ്റേക്ക് പറ്റിയതാണ്. അപ്പോൾ അത് 750 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. അപ്പോൾ അത് ഞാനൊന്ന് കറക്റ്റ് ചെയ്തതാണ്. നെക്സ്റ്റ് ഐറ്റം ക്ലോസർ വ്യൂ കാണിക്കാം. ഒരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. ദുപ്പട്ട ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇതാണ് ടോപ്പ് വരുന്നത്. ടോപ്പിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ഞാൻ വീണ്ടും റിമൈൻഡ് ചെയ്യുകയാണ്. ഇതാണ് ഇതിൻ്റെ ഫുൾ സെറ്റ് വരുന്നത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് എന്തിനാണ് ഞാൻ വീഡിയോയിൽ വന്ന് പറയണതെന്ന് വിചാരിക്കുന്നുണ്ടാവും ചില ആളുകൾ. നമുക്ക് ഡെയിലി എന്ന് പറഞ്ഞാൽ നമുക്ക് എൻക്വയറീസ് ആയിട്ടും വരുന്നുണ്ട്, നമുക്ക് കസ്റ്റമർ ഓർഡേഴ്സ് ആയിട്ടും വരുന്നുണ്ട്. അപ്പോൾ ഇതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിത് എല്ലാം ബാലൻസ് ചെയ്ത് പോവായിരുന്നു. ഇപ്പോൾ എണ്ണം കൂടുമ്പോൾ നമുക്കത് കുറച്ച് ഇൻഡിവിജ്വലായിട്ട് ചെയ്യുന്നതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഓണമല്ലേ, നമ്മൾ സ്റ്റിച്ചിങ്ങിന് ഐറ്റംസ് എടുത്തിട്ടുണ്ട്, ഹാൻഡ് വർക്കിൻ്റെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലായിടത്തേക്കും ഓടിയെത്തണം. അപ്പോൾ ഞാൻ ചിലപ്പോൾ ഓണത്തിൻ്റെ ഈ ഒരു തിരക്കൊന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒന്ന് ട്രാക്കാവും. കാരണം എന്താ വെച്ചാൽ ഈ സ്റ്റിച്ചിങ്ങിൻ്റെയും അതുപോലെ ഹാൻഡ് വർക്കിൻ്റെയൊക്കെ ആൾക്കാർ ഇരിക്കുന്നത് അവരെ അക്കോമഡേറ്റ് ചെയ്തിട്ടുള്ളത് വേറെ സ്ഥലങ്ങളിലാണ്. ഇവിടെ അതിനുള്ള സ്പേസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ പോയി ട്രാവൽ ചെയ്ത് വരുമ്പോൾ ടൈം എടുക്കും. പിന്നെ ഇപ്പോൾ ഓണമല്ലേ, നല്ല ട്രാഫിക്കുമാണ്. അപ്പോൾ എത്താനും ഒരുപാട് ടൈം ലാഗ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഈ ഡ്രൈവ് ചെയ്യുന്നത് കൊണ്ടാണ് മാക്സിമം ഞാൻ റിപ്ലൈ തരാൻ കുറച്ച് ഡിലേ ആവുന്നത്. കൊറിയേഴ്സ് ഓൾമോസ്റ്റ് എല്ലാവരുടെയും കയ്യിൽ എത്തിയിട്ടുണ്ട്. ഇനി എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് പേര്, 2-3 എണ്ണമൊക്കെ തോന്നുന്നുണ്ട് ഇനി എത്താനുള്ളൂ. കറക്റ്റ് ഞാൻ നോക്കിയിട്ട് പറയാം. എല്ലാവരും പോസിറ്റീവ് ഫീഡ്ബാക്സ് ആണ്. ഒന്നോ രണ്ടോ ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ട്, അത് ഞാൻ സോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഐറ്റം കാണാം. ഇനി ഈ ഒരു ഷെയ്ഡും കൂടി ഉള്ളൂ കേട്ടോ. 5 ഷെയ്ഡ്സ് കാണിച്ചു തോന്നുന്നുണ്ട്. ഒരു സ്കിൻ ടോണിൽ വരുന്നൊരു ഷെയ്ഡാണ്. ഇത് അത്യാവശ്യം വർക്കൊക്കെ നല്ല രസമായിട്ട് കാണുന്നുണ്ട്. വർക്കിൻ്റെ പാറ്റേണൊക്കെ ഓൾമോസ്റ്റ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ചേഞ്ചസേ ഉള്ളൂ. ഇതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞിട്ടില്ല ഇതുവരെ. 1499 രൂപയാണ്.
45 ആണ് ലെങ്ത്ത് ടോപ്പിന്റെ. പാൻസിന്റെ 40 ആണ് വരുന്നത്. 3XL ആണ് സൈസ്. ദുപ്പട്ട നല്ലൊരു ഡ്രസ്സായിട്ടാണ് വന്നിട്ടുള്ളത്. അത് ഈ ഒരു കളറിന്റെ ആണ് കേട്ടോ കൂടുതലും. എല്ലാ കളർ സ്കിൻ ടോണിനും ചേരുന്ന ഒരു കളറും കൂടിയാണ്. അപ്പോൾ പ്രൈസ് ഞാൻ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാണ്, 1499, 1499 രൂപയാണ്. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ഐറ്റംസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക. WhatsApp number 9072972711. Thank you for watching. ഇങ്ങനെയാണ് വർക്ക് വന്നിട്ടുള്ളത്. ബോഡിയിൽ ഇതുപോലെ ബുട്ടാസ് പോയിട്ടുണ്ട് കേട്ടോ. കളേഴ്സ് ഡിഫറെന്റ് ആണ്. പിങ്ക്, റെഡ്, അങ്ങനെ പലതും പല കളേഴ്സായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ചെസ്റ്റ് പോർഷനിലുള്ള സെയിം ത്രെഡ് വർക്ക് തന്നെയാണ് കേട്ടോ. ഇത് സ്ലിറ്റഡ് ടൈപ്പ് ആണ് കേട്ടോ കുർത്തി വരുന്നത്. Medium, large, XL, XXL available ആണ്. ഇതിന്റെ പ്രൈസ് 875 ആണ് കേട്ടോ. ഐറ്റം ക്ലോസ് റിവ്യൂ ആദ്യം ഞാൻ കാണിക്കാം. നമ്മളിതിന്റെ ഒരു യെല്ലോ മുമ്പ് കാണിച്ചിട്ടുണ്ട്, ലൈറ്റ് യെല്ലോ ഷെയ്ഡ്. അതിന്റെ തന്നെ ഒരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. 975 തന്നെയാണ് പ്രൈസ് വരുന്നത്. Medium, large, XL, XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. വർക്ക് ഇതുപോലെയാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ് തന്നെയാണ്. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ഐറ്റംസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ 9072972711 ആണ്. Thank you for watching.